മമ്മൂട്ടി പ്രധാന വേഷത്തിൽ വരാനിരിക്കുന്ന ചിത്രമാണ് കളംകാവൽ. ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷണൽ പോസ്റ്ററുകളും തിയേറ്ററുകളിലടക്കം പതിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിനാൽ കളങ്കാവൽ റിലീസിന് തയ്യാറെടുക്കുന്നു എന്നാണ് സിനിമ അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റിലീസ് തീയതിക്കായി കാത്തിരിക്കുകയാണിപ്പോൾ ആരാധകർ. മമ്മൂട്ടിയുടെ വേറിട്ട ഒരു വേഷപ്പകർച്ച ചിത്രത്തിൽ കാണാനാകും എന്നാണ് പ്രതീക്ഷ. നിഗൂഢമായ ഒരു ചിരിയോടെയുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോയാണ് പോസ്റ്ററുകളിൽ നിറയുന്നത്. എന്തായിരിക്കും മമ്മൂട്ടിയുടെ കഥാപാത്രം എന്നതിനെക്കുറിച്ചാണ് ആരാധകരുടെ ചർച്ച. തെക്കൻ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളെ പറയുന്ന പേരാണ് കളങ്കാവൽ എന്നത്. എന്നാൽ അതുമായി ചിത്രത്തിന് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറുമാണ് ചിത്രത്തിന്റെ രചന. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. മമ്മൂട്ടിക്കൊപ്പം മറ്റൊരു പ്രധാന വേഷത്തിൽ എത്തുന്നത് വിനായകനാണ്. അതോടൊപ്പം തന്നെ കറുപ്പ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായിരുന്നു ജിതിൻ കെ ജോസ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ squad, Kaathal, Turbo, Dominic and ladies purse എന്നിവയാണ് ഇതുവരെ മമ്മൂട്ടി കമ്പനിയുടേതായി റിലീസ് ചെയ്ത മറ്റു ചിത്രങ്ങൾ.